ഹലോ ഗൈസ്, നമ്മൾ കേരളീയർക്ക് ചക്കപ്പഴം പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റാണ് മാമ്പഴവും. ഇപ്പോൾ മാമ്പഴത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരു mambhazha pulisseri ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് നമ്മുടെ നാട്ടുമാങ്ങയാണ്. നാട്ടുമാങ്ങയ്ക്ക് നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ കുറച്ച് മാങ്ങ പെറുക്കിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഈ റോഡ് സൈഡിൽ നാട്ടുമാവിൻ്റെ ഒരു മരമുണ്ട്. അവിടെ മാങ്ങ വീണിട്ടുണ്ടോയെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ഇതാണ് കേട്ടോ, വലിയൊരു മാവാണ്. ഇതിന് ചുവട്ടിൽ മാങ്ങ വീണ് കിടക്കുന്നുണ്ട്. പക്ഷൊക്കെ കംപ്ലൈൻ്റ് ആയ മാങ്ങയാണ്. രണ്ടെണ്ണം ഇതാ ഇവിടെയുണ്ട്. അപ്പം നമുക്ക് കറിയിലേക്ക് ആവശ്യമുള്ള മാങ്ങ എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചു പോവാം. താഴേക്കൊരു കുന്നിൻ ചെരുവന. അപ്പം നമുക്കിതാ ഇത്രയും മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് നന്നാക്കി വാഷ് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുവരാം. എന്നിട്ട് മേലെ ചെത്തിയിട്ട് പുഴുക്കെ ഉണ്ടോ നോക്കിയിട്ട് നമുക്ക് തോല് പൊളിച്ചെടുക്കാം. അപ്പോൾ നാട്ടുമാങ്ങ ആകുമ്പോൾ നമുക്ക് മാമ്പഴ പുളിശ്ശേരിയിൽ ശർക്കര യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നല്ല മധുരം ഉണ്ടാവും ഇത്. ഇനി നമുക്ക് എല്ലാ മാങ്ങയും ഇങ്ങനെ പൊളിച്ചെടുക്കാം. ഓൾമോസ്റ്റ് എല്ലാ മാങ്ങയും ഞാനിതാ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇത് മാമ്പഴത്തിൻ്റെ തോടാണ്. ഇത് നമുക്ക് ലാസ്റ്റ് സ്പൂൺ കൊണ്ട് വടിച്ച് കഴിക്കുമ്പോണ്ടല്ലോ ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ എട്ട് മാങ്ങയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഉള്ളത് രണ്ടെണ്ണം കംപ്ലൈൻ്റ് ആയിപ്പോയി. ഇനി ഇതിലേക്ക് ഞാനൊരു കാ സ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിക്ക് ആവശ്യമായ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ വെള്ളവും. എന്നിട്ട് നമ്മൾ സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് മുളകെല്ലാം മിക്സാകുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് ഫ്രഷ് കറിവേപ്പിലാണ് ഇതിൽ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു പച്ചമുളക് ഞാനിതാ നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നീളത്തിലാണ് കട്ട് ചെയ്തത്. ഇനി നമുക്ക് ഗ്യാസിൽ കറി വയ്ക്കാം. കറി വേകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ രാവി എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒരു മുറി തേങ്ങ ഉണ്ടാവും ഇത്. ഇതിലേക്ക് കാ സ്പൂണ് നല്ല ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ചുവന്നുള്ളി, ഒരു എട്ടോളം ചുവന്നുള്ളി ഉണ്ടാവും. ഒരു വറ്റൽമുളകാണ്, അത് ഞാൻ ചെറിയ പീസാക്കിയിട്ടാണ് ഇതിലിട്ട് കൊടുക്കുന്നത്.
ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നാക്കി അരച്ചു കൊണ്ടുവരാം. അപ്പോഴത്തേക്ക് നമ്മുടെ കറിയെല്ലാം ഇത് വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഉപ്പ് നോക്കിയപ്പം തന്നെ നല്ല മധുരമാണ് മാങ്ങയ്ക്ക്. അപ്പോൾ ചിലരിതിൽ ശർക്കര എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഈ മാങ്ങ ആയതുകൊണ്ട് ശർക്കരേൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി നമുക്കിത് തിളപ്പിച്ചിട്ട് ഇറക്കി വെക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് നല്ല പുളിയുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് നന്നാക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് വറവിട്ടെടുക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തു. അര സ്പൂണ് കടുകും ഒരു മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് കാ സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം നമ്മൾ ഒരു നുള്ള് ചുവന്ന മുളക് പൊടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ അടിപൊളി mambhazha pulisseri ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനുണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. കാരണം ഇതിൽ മധുരം ഉള്ളതുകൊണ്ട്. അപ്പോൾ ലഞ്ച് കഴിക്കാനുള്ള പുറപ്പാടിലാണ്. കറിയൊക്കെ ഞാൻ വിളമ്പിയിട്ടുണ്ട്. ഒരു പൊരിച്ച മീനും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കഴിക്കാൻ തുടങ്ങാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you for watching my video. Thank you.